സ്വാഗതം കട്ടൻ റേറ്റിലേക്ക്. പ്രസവ ശസ്ത്രക്രിയക്കിടെ യുവതിയുടെ വയറ്റിൽ കത്രിക കുടുങ്ങി. സർജറിക്കിടെ യുവതിയുടെ നെഞ്ചിൽ ഗൈഡ് വയർ കുടുങ്ങി. ഇടതുകാലിനു പകരം വലതുകാലിൽ സർജറി നടത്തി. മൂക്കിനു പകരം വയറ് കീറി. ഒന്നിനു പിറകെ ഒന്നായി വാർത്തകൾ വരാൻ തുടങ്ങി. നാനാദിക്കും പ്രതിഷേധങ്ങളും. കാര്യങ്ങളിൽ വ്യക്തത വേണമല്ലോ എന്ന് കരുതിയ മാധ്യമപ്രവർത്തകൻ മൈക്കുമായി ആരോഗ്യമന്ത്രിക്ക് മുന്നിലെത്തി. ശേഷം ചോദ്യം, എന്താ പ്രശ്നം? ആലോചിച്ചു നിന്ന് ഒരു ദീർഘശ്വാസമെടുത്ത് മന്ത്രി പറഞ്ഞു, സിസ്റ്റം തകരാറാണ് മിസ്റ്റർ. അപ്പോഴേക്കും അടുത്ത പ്രശ്നം വന്നു. ഇക്കുറി ആലോചിക്കേണ്ടി വന്നില്ല. മന്ത്രി പറഞ്ഞു, സിസ്റ്റം തകരാറാണ്. പിന്നെയും വന്നു പ്രശ്നങ്ങൾ. ഇക്കുറി മൈക്ക് കണ്ടതും മന്ത്രി ചാടി വീണു. പറയേണ്ടി വന്നില്ല, സിസ്റ്റം തകരാറാണെന്ന് മാധ്യമപ്രവർത്തകനങ്ങ് റിപ്പോർട്ട് ചെയ്തു. ഇത് കേട്ട് കേട്ട് പറഞ്ഞു പറഞ്ഞ് മാധ്യമപ്രവർത്തകന് നാണം വന്നെങ്കിലും ഒരു തരിമ്പ് പോലും നാണം മന്ത്രിക്ക് വന്നിട്ടില്ല. തകരാറാണെങ്കിൽ നന്നാക്കിക്കൂടെ എന്ന് പ്രതിപക്ഷം ചോദിച്ചപ്പോൾ അതെന്ത് ചോദ്യമെന്ന കുൽസിത ഭാവം മുഖത്തിടാനാണ് മുഖ്യന് തോന്നിയത്. ശരിയാണല്ലോ, ഇവിടെ ഇങ്ങനെയൊക്കെയാണ്. നിങ്ങൾക്ക് പണമില്ല എങ്കിൽ പിന്നെ മിണ്ടരുത്. ഓസിക്ക് കിട്ടുന്നത് വാങ്ങിയങ്ങ് പോയാ മതി, അത്ര തന്നെ. ഇതൊക്കെയാണ് കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ആരോഗ്യ കേരളം. എന്തു പറ്റിയാലും ഇനി അഥവാ മരിച്ചാലും ഒന്നും ഉരിയാടാനാവാത്ത സാക്ഷര സുന്ദര ആരോഗ്യ കേരളം. മെഡിക്കൽ അനാസ്ഥയുടെ ഏറ്റവും പുതിയ ഇര കൊല്ലം സ്വദേശിയായ 48 വയസ്സുള്ള ഓട്ടോറിക്ഷ ഡ്രൈവർ വേണുവാണ്. ഒക്ടോബർ 31-ന് നെഞ്ചുവേദനയെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും നവംബർ 5-ന് രാത്രി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് വേണു മരിച്ചു. ഒരു നായയെ തിരിഞ്ഞു നോക്കുന്ന കണ്ണുകൊണ്ട് പോലും തന്നെ നോക്കുന്നില്ലെന്നും എന്തെങ്കിലും ചോദിച്ചാൽ ഒരു മറുപടിയില്ലെന്നും അയാൾ ആശുപത്രി കിടക്കയിൽ നിന്ന് തന്റെ സുഹൃത്തിനയച്ച ഓഡിയോ സന്ദേശത്തിൽ പറയുന്നു. അയാളുടെ ആ സന്ദേശം പിന്നീട് മരണമൊഴിയായി മാറി. ശരിയാണ്, നായ്ക്കൾക്ക് കിട്ടുന്ന പരിഗണന പോലും ഇപ്പോൾ മനുഷ്യന് കിട്ടുന്നില്ല. നായ്ക്കളുടെ കാര്യം പറയണ്ടല്ലോ, VIP പ്രൊട്ടക്ഷനാണ് അവർക്ക്. ആരെ കടിച്ചാലും കുഴപ്പമില്ല, സ്വൈര്യവിഹാരം. അത് മറ്റൊരു തലം. നമുക്ക് വിഷയത്തിലേക്ക് വരാം. വേണുവിനെ പോലെ തന്നെ ഈ അടുത്ത് മെഡിക്കൽ അനാസ്ഥ മൂലം ജീവൻ നഷ്ടപ്പെട്ട മറ്റൊരാൾ കൂടിയുണ്ട്. പേര് ശിവപ്രിയ. മുലപ്പാലിനായി തൊണ്ട പൊട്ടിക്കരയുന്ന കുഞ്ഞിന്റെ മുഖത്ത് നോക്കി വിങ്ങി പൊട്ടുകയാണ് ശിവപ്രിയയുടെ ഭർത്താവ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മെഡിക്കൽ സ്പെഷ്യൽ വിഭാഗത്തിൽ ചികിത്സയിലിരിക്കെയാണ് 26-കാരിയായ ശിവപ്രിയ മരിച്ചത്. കഴിഞ്ഞ 22-നായിരുന്നു SIT ആശുപത്രിയിൽ വെച്ച് ഒരാൺകുഞ്ഞിന് ശിവപ്രിയ ജന്മം നൽകിയത്. ശേഷം അണുബാധ ഉണ്ടാവുകയും മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ആരോഗ്യസ്ഥിതി വഷളായ ശിവപ്രിയ കഴിഞ്ഞ ദിവസം മരിച്ചു. വൃത്തിഹീനമായ സാഹചര്യത്തിലെ സർജറിയും മറ്റു ചികിത്സാ പ്രക്രിയകളുമാണ് മരണത്തിലേക്ക് നയിച്ചത് എന്ന് ബന്ധുക്കൾ ആരോപിച്ചപ്പോൾ വളരെ മോശം ഭാഷയിൽ അവർക്കെതിരെ തിരിയുകയായിരുന്നു അധികൃതർ.
എന്ത് സംഭവിച്ചാലും ന്യായീകരിക്കാൻ എല്ലാത്തിനും ന്യായീകരണ തൊഴിലാളികളും എത്തും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അവർ ഇത്തവണയും ന്യായീകരിച്ചു കൊണ്ടിരുന്നു. വേണുവിന്റെ കേസിലും ആൻജിയോഗ്രാമിന് വിധേയമാക്കുന്നതിലെ കാലതാമസത്തെ മെഡിക്കൽ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ആശുപത്രി അധികൃതർ ന്യായീകരിക്കുകയായിരുന്നു. കേസിലെ എല്ലാ ചികിത്സാ പ്രോട്ടോകോളുകളും പാലിച്ചു എന്നാണ് സൂപ്രണ്ട് സിജി ജയചന്ദ്രൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. ശരിയാണ്, അത് പാലിക്കാൻ വേണ്ടി ജീവൻ ബലി കൊടുത്തു എന്ന് മാത്രം. പാലക്കാട് ജില്ലയിൽ നിന്നുള്ള 9 വയസ്സുകാരി വിനോദിനിക്ക് തന്റെ വലതു കൈപ്പത്തി നഷ്ടപ്പെട്ടത് ചികിത്സാ പിഴവിനെ തുടർന്നാണ്. പാലക്കാട് പല്ലശ്ശന സ്വദേശികളായ പ്രസീത വിനോദ് ദമ്പതിമാരുടെ 3 മക്കളിൽ മൂത്തയാളാണ് വിനോദിനി. സെപ്റ്റംബർ 24-ന് വീട്ടിൽ കളിക്കുന്നതിനിടെ വീണാണ് കുട്ടിയുടെ കൈക്ക് പരിക്കേറ്റത്. വലതു കൈത്തണ്ടയിൽ 2 പൊട്ടൽ. ഓപ്പറേഷൻ ചെയ്യാതെ എല്ലുകളെ പൂർവ്വസ്ഥിതിയിലാക്കി പ്ലാസ്റ്റർ ഇട്ടു. ഒക്ടോബർ 3-ന് വരാൻ പറഞ്ഞ് തിരിച്ചയച്ചു. വേദന കാരണം അടുത്ത ദിവസം ആശുപത്രിയിലെത്തിയപ്പോൾ വേദന സംഹാരി നൽകി തിരിച്ചയച്ചു. പ്ലാസ്റ്റർ ഇട്ട കൈ അപ്പോഴേക്കും നീര് വന്ന് നീല നിറമായിരുന്നു. വേദന കൂടിയതോടെ വീണ്ടും ആശുപത്രിയിലെത്തി. ഡോക്ടർ പ്ലാസ്റ്റർ അഴിച്ചു പരിശോധിച്ചപ്പോൾ കൈ പഴുത്ത് ദുർഗന്ധം വമിക്കുന്ന നിലയിലായിരുന്നു. ഉടൻ തന്നെ കുട്ടിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തിച്ച് വലതു കൈ മുട്ടിന് താഴേക്ക് മുറിച്ചു മാറ്റി. ഇപ്പോൾ പോയ കൈ മുളച്ചു വരുമെന്ന പ്രതീക്ഷയിലാണ് ഒന്നും അറിയാതെ ആ 9 വയസ്സുകാരി. മുൻ വർഷങ്ങളിലെ കണക്കെടുത്താൽ അന്നും ഇതുതന്നെയായിരുന്നു സ്ഥിതി. പലരും മെഡിക്കൽ അനാസ്ഥയോടെ ജീവിക്കുന്ന രക്തസാക്ഷികളാണ്. 2017-ലാണ് കോഴിക്കോട് സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ C-സെക്ഷൻ ശസ്ത്രക്രിയയ്ക്ക് ശേഷം വയറുവേദന അനുഭവപ്പെട്ട അർഷിന എന്ന യുവതിയെ പരിശോധിച്ചപ്പോൾ വയറ്റിൽ കത്രിക കണ്ടെത്തിയത്. തുടർന്ന് നടന്ന ശസ്ത്രക്രിയകളും ചികിത്സകളും അവരെ പാടെ തളർത്തി. നിലമ്പൂരിലെ സർക്കാർ ആശുപത്രിയിലാണ് രോഗിയുടെ കാലുമാറി ശസ്ത്രക്രിയ നടത്തിയത്. കവളമുക്കട്ട മച്ചിങ്ങൽ സ്വദേശിയായ സ്ത്രീക്ക് ഇടതുകാൽ മുട്ടിന് താഴെയായി എല്ലിനൊടിവ് പറ്റിയതിനെ തുടർന്ന് ജില്ലാ ആശുപത്രിയിലെ അസ്ഥിരോഗ വിദഗ്ധൻ ശസ്ത്രക്രിയ നടത്തി കമ്പിയിട്ടു. പിന്നീട് കമ്പി എടുത്തു മാറ്റാൻ രോഗി അതേ ഡോക്ടറെ സമീപിച്ചു. ഡോക്ടർ ഇടതുകാലിനു പകരം വലതുകാലിലാണ് സർജറി നടത്തിയത്. വലതുകാൽ കീറിക്കഴിഞ്ഞപ്പോഴാണ് ഡോക്ടർക്ക് അബദ്ധം മനസ്സിലായത്. തുടർന്ന് ഇടതുകാലിൽ ശസ്ത്രക്രിയ നടത്തി കമ്പി പുറത്തെടുക്കുകയായിരുന്നു. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ 2019 മെയ്യിലാണ് മറ്റൊരു സർജറി പിഴവ് സംഭവിച്ചത്. മൂക്കിലെ രോഗത്തിന് ഡോക്ടർ സർജറി നടത്തിയത് രോഗിയുടെ വയറ്റിലായിരുന്നു. ഹെർണിയയ്ക്ക് ശസ്ത്രക്രിയ നടത്തേണ്ട ഒരു രോഗിയെയും മൂക്കിലെ രോഗത്തിന് ശസ്ത്രക്രിയ നടത്തേണ്ട രോഗിയെയും ഒരേ സമയത്താണ് ഓപ്പറേഷൻ തിയേറ്ററിൽ പ്രവേശിപ്പിക്കുന്നത്. വളരെ ശ്രദ്ധയോടെ നോക്കേണ്ട സംഭവം അശ്രദ്ധ കാരണം വലിയ വിഷയമായി. ഡോക്ടർ രോഗിയെ മാറി ശസ്ത്രക്രിയ നടത്തി, അതായത് മൂക്കിന് പകരം വയറ് എന്നിങ്ങനെ. സംഭവം വിവാദമായതോടെ രോഗിയെ വീണ്ടും തിയേറ്ററിൽ പ്രവേശിപ്പിച്ചു, വീണ്ടും ശസ്ത്രക്രിയ നടത്തി.
2023-ലാണ് തിരുവനന്തപുരത്തെ സർക്കാർ ജനറൽ ആശുപത്രിയിൽ തൈറോയ്ഡ് ശസ്ത്രക്രിയക്കിടെ സുമയ്യ എന്ന സ്ത്രീയുടെ നെഞ്ചിൽ ഗൈഡ് വയർ കുടുങ്ങിയത്. ശ്വാസമുട്ടടക്കമുള്ള രോഗങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയ സുമയ്യയിൽ നടത്തിയ സ്കാനിങ്ങിലാണ് സംഭവം പുറത്തറിഞ്ഞത്. ആദ്യമൊക്കെ അത് നീക്കം ചെയ്യാമെന്ന് ഡോക്ടർ പറഞ്ഞെങ്കിലും പിന്നീട് പറ്റില്ലെന്ന് അറിയിക്കുകയായിരുന്നു. ജീവിതകാലം മുഴുവൻ ആരോഗ്യ പ്രശ്നങ്ങളുമായി വേണം ഇനി അവർക്ക് ജീവിക്കാൻ. താനും കുടുംബവും ഇപ്പോഴും നേരിടുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്കും മറ്റ് ബുദ്ധിമുട്ടുകൾക്കും നഷ്ടപരിഹാരം വേണമെന്നാവശ്യപ്പെട്ടുള്ള അവരുടെ പോരാട്ടം ഇപ്പോഴും നിലയ്ക്കാതെ തുടരുകയാണ്. ഇനി മറ്റൊന്ന്, സ്ത്രീ സുരക്ഷ എന്ന് പറഞ്ഞ് വീമ്പിളക്കുന്ന സർക്കാർ അറിഞ്ഞിട്ടും കൈമലർത്തുന്ന മറ്റു പല സംഗതികളും ഉണ്ടെന്നതാണ്. എന്തു പറ്റിയാലും ആരും ചോദിക്കാനില്ലാത്ത ആ അവസ്ഥയാണ് ഏറ്റവും പരിതാപകരം. ഒരു സ്ത്രീ തന്നെ ആരോഗ്യമന്ത്രിയായിരിക്കുന്ന കേരളത്തിന്റെ ഏറ്റവും വലിയ ഗതികേട് എന്ന് കൂടി ഈ സംഭവങ്ങളെ ഓർമ്മപ്പെടുത്തേണ്ടി വരും. 2023 കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തൈറോയ്ഡ് ശസ്ത്രക്രിയയ്ക്ക് ശേഷം സുഖം പ്രാപിച്ച സ്ത്രീ ICUവിൽ ആശുപത്രി ജീവനക്കാരനാൽ ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടു. അതിജീവിച്ചയാൾ ഇപ്പോഴും നീതിക്ക് വേണ്ടി പോരാടുകയാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് നടപടി നേരിട്ട ആശുപത്രി ജീവനക്കാരെ പിന്നീട് അതേ ആശുപത്രിയിൽ തന്നെ തിരിച്ചെടുത്തു എന്നതും മറന്നുകൂടാ. പകർച്ചവ്യാധിയുടെ സമയത്ത് വീട്ടിൽ നിന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് ആംബുലൻസിൽ വെച്ച് ഒരു COVID-19 രോഗിയെ ആംബുലൻസ് ഡ്രൈവർ ലൈംഗികമായി പീഡിപ്പിച്ചത്. അതായത് മേൽപ്പറഞ്ഞ സംഭവങ്ങൾ നടന്നത് അങ്ങ് UP-യിലോ മറ്റോ അല്ല, ഈ കേരളത്തിലാണ്. എത്രത്തോളം ഗൗരവമായി കാര്യങ്ങളെ ഒരു സർക്കാർ നോക്കിക്കാണുന്നുണ്ട് എന്നതിന് ഈ ഉദാഹരണങ്ങൾ തന്നെ ധാരാളം. ഇനി അടിസ്ഥാന സൗകര്യങ്ങളെ കുറിച്ച് പറഞ്ഞാൽ മൂക്കത്ത് വിരൽ വെക്കുന്ന അവസ്ഥയാണ് കേരളത്തിൽ. രോഗികൾക്ക് വന്നു കിടക്കാൻ ഒരു ബെഡ് പോലും ഒഴിവില്ല. പലരെയും തറയിൽ കിടത്തിയാണ് ചികിത്സിക്കുന്നത്. വേദന സഹിച്ച് തറയിലെ തണുപ്പടിച്ച് കൊതുക് കുത്തി അസുഖം മൂർച്ഛിച്ച് കിടക്കുന്ന ഒരുവൻ പരലോകം സ്വപ്നം കണ്ടാൽ പോലും അവനെ കുറ്റം പറയാനൊക്കില്ല. വിദേശത്ത് ചികിത്സയ്ക്ക് പോയി മടങ്ങുന്ന മന്ത്രിവര്യൻ ഇവിടെ ഈ കേരളത്തിലെ സാധാരണക്കാരൻ ഭിക്ഷക്കാരനെ പോലെ ജീവന് വേണ്ടി യാചിക്കുന്നത് കാണണമെങ്കിൽ മെഡിക്കൽ കോളേജും പരിസരവും ഒരു തവണ സന്ദർശിച്ചാൽ മതിയാകും. യാതൊരുവിധ സൗകര്യങ്ങളുമില്ലാത്ത വൃത്തിഹീനമായ കെട്ടിടങ്ങൾ ഓരോന്നും മഹത്തായ ആരോഗ്യരംഗത്തിന്റെ മാതൃകകൾ വിളിച്ചോതുന്നതാണ്. ഈ വർഷം ആദ്യമാണ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ കെട്ടിടത്തിന്റെ ഒരു ഭാഗം തകർന്ന് 56 വയസ്സുള്ള ബിന്ദു എന്ന സ്ത്രീ മരിച്ചത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിന്റെ ആ അത്താണി നഷ്ടപ്പെട്ടിട്ടും ന്യായീകരണ തൊഴിലാളികൾ ന്യായീകരിച്ചു കൊണ്ടിരുന്നു. സംസ്ഥാന ആരോഗ്യ മേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ പോരായ്മയുടെ ഏറ്റവും വലിയ തെളിവാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ വെളിപ്പെടുത്തൽ. എന്നാൽ വെളിപ്പെടുത്തലിന് ശേഷം എന്തുണ്ടായി എന്ന് നാം എല്ലാവരും കണ്ടതാണ്. മെഡിക്കൽ ഉപകരണങ്ങളുടെ കുറവ് കാരണം അടിയന്തര ശസ്ത്രക്രിയകൾ പോലും മാറ്റിവെക്കേണ്ടി വന്നു എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ഓ പിന്നെയെന്ന് തിരിഞ്ഞു നിന്ന് കൊഞ്ഞനം കുത്തിയവർ ആരും വേദന സഹിച്ചവന്റെ കണ്ണുനീർ കണ്ടു കാണില്ല.
നിസ്സഹായരായ രോഗികൾ ഓരോ ഡോക്ടർമാരെയും കാണുന്നത് ദൈവത്തിന്റെ പ്രതിരൂപമായിട്ടാണ്. അപ്പോൾ അവർക്കൊരിക്കലും കൈപ്പിഴ വന്നുകൂടാ. 10 പേരിൽ ഒരാളല്ലേ എന്ന് ആരെങ്കിലും ചിന്തിച്ചാൽ അതും തെറ്റ്. കാരണം ആ ഒരുവനാണ് മറ്റു 10 പേർക്കും മാതൃക. ഇനി മറ്റൊന്നുള്ളത് ബാക്ടീരിയയും വൈറസും ചേർന്ന് ആരോഗ്യം കവർന്നെടുക്കുന്ന ജീവനുകളാണ്. ഇവിടെയും ഒന്നും ചെയ്യാനില്ലാതെ പകച്ചു നിൽക്കുകയാണ് കേരളം. നിപ്പയ്ക്കും കൊറോണയ്ക്കും ശേഷം എന്ത് എന്ന ചോദ്യത്തിന് മലയാളികൾക്ക് കിട്ടിയ ഉത്തരമാണ് അമീബിക് മസ്തിഷ്ക ജ്വരം. മരണനിരക്ക് ഉയരുമ്പോഴും ഉറവിട കാരണങ്ങൾ വ്യക്തമാകാതെ ഇരുട്ടിൽ തപ്പുകയാണ് സർക്കാർ. ആശുപത്രികളിൽ രോഗികളുടെ വൻ തിരക്കാണ്. രാവിലെ പോയാൽ രാത്രി പോലും തിരിച്ചെത്താത്ത നീണ്ട ക്യൂ ആണ് ഇവിടെയും. ഇവരെയൊക്കെ ചികിത്സിക്കാൻ മതിയായ ഡോക്ടർമാരില്ല എന്നതാണ് യാഥാർത്ഥ്യം. സർക്കാർ മെഡിക്കൽ കോളേജുകൾ കടുത്ത ജീവനക്കാരുടെ ക്ഷാമത്തിലാണ്. 5 പതിറ്റാണ്ടിലേറെ മുമ്പ് നിശ്ചയിച്ചു വെച്ച കണക്കുകൾ പ്രകാരമുള്ള ഡോക്ടർമാരും ജീവനക്കാരുമാണ് ഇവിടെയൊക്കെ ഇപ്പോഴും ജോലിയെടുക്കുന്നത്. രോഗികളെ ചികിത്സിക്കാൻ ഡോക്ടർമാർക്ക് സമയം കിട്ടുന്നില്ല എന്നതാണ് വാസ്തവം. വന്നിട്ട് ദിവസങ്ങളായി ഡോക്ടർ ഇതുവരെയും വന്നില്ല എന്നൊക്കെ പറഞ്ഞ് മടുത്തിരിക്കുന്ന രോഗികളാണ് സർക്കാർ ആശുപത്രിയിൽ അധികവും. ഇനി വന്നാൽ തന്നെ സമയക്കുറവും ജോലിഭാരവും കാരണം പെട്ടെന്ന് തന്നെ രോഗിയെ ഒഴിവാക്കി വിടാനാണ് ഡോക്ടർമാർക്കിഷ്ടം. അസിസ്റ്റന്റ് അഡീഷണൽ അസോസിയേറ്റ് പ്രൊഫസർമാരായ ഡോക്ടർമാരുടെ കുറവ് രോഗി പരിചരണത്തെ ഗുരുതരമായി ബാധിക്കുന്നുണ്ടെന്നും ഇത് ഔട്ട് പേഷ്യന്റ് സേവനങ്ങൾ, ഇൻപേഷ്യന്റ് പരിചരണം, സൂപ്പർ സ്പെഷ്യാലിറ്റി യൂണിറ്റുകൾ, അവയവം മാറ്റിവെക്കൽ പോലുള്ള പ്രത്യേക പരിപാടികൾ എന്നിവയെ ബാധിക്കുന്നുണ്ട് എന്നും Kerala government medical college teachers association പറയുന്നു. ഇതുകൂടാതെ ശമ്പള പരിഷ്കരണം പോലുള്ള ആവശ്യങ്ങൾ സർക്കാർ അംഗീകരിക്കാത്തതും വലിയ പ്രശ്നമായി തന്നെ അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതിനായി അവർ സമരം തുടങ്ങിയിട്ടും യാതൊരുവിധ നടപടിയും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ഡോക്ടർമാർ സമരം നടത്തുമ്പോൾ വലയുന്നത് സാധാരണ ജനങ്ങളാണ്. രോഗികളോടുള്ള ദേഷ്യം കാരണമല്ലല്ലോ ഡോക്ടർമാർ സമരം ചെയ്യുന്നത്. ഇപ്പറയുന്ന സിസ്റ്റത്തിനുള്ളിൽ നിന്ന് പൊറുതിമുട്ടിയാണ് അവർ സമരത്തിനിറങ്ങുന്നത്. എന്നാൽ മേൽപ്പറഞ്ഞ ഗൗരവകരമായ വിഷയങ്ങൾക്കൊന്നും ശാശ്വത പരിഹാരം കണ്ടെത്താൻ ഗവൺമെന്റ് ഒരുക്കമല്ല. സിസ്റ്റത്തിനുള്ളിൽ കിടക്കുന്ന ആരോഗ്യ വകുപ്പിനോട് ഇനി പറഞ്ഞിട്ടും കാര്യമില്ല. പൊട്ടക്കിണറിന് പുറത്ത് ഒരു ലോകമുണ്ടെന്ന് തവളയെ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കും? ഇനി ഇതൊക്കെയാണെങ്കിലും കേരളത്തിലെ ആരോഗ്യരംഗം കൈവരിച്ച നേട്ടങ്ങളും കാണാതിരുന്നുകൂടാ എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. പക്ഷേ ആ മിടുക്ക് ഒരു സർക്കാരിന്റെ മാത്രം കുത്തകയല്ല, മറിച്ച് മാറി മാറി ഭരിച്ച സർക്കാരുകളുടെ ആകെ തുകയാണ്.